എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് sreekrishna നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ്. യോഗത്തിൻ്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധമെന്ന് ഈ പദ്യത്തിൽ സ്പഷ്ടമാക്കുന്നു. കൃഷ്ണാവബോധമില്ലെങ്കിൽ ഒരിക്കലും ഇന്ദ്രിയ ജയം സാധ്യമല്ല. മഹർഷി ദുർവാസാവും അംബരീഷനുമായുള്ള വഴക്ക് അതിന് ഉദാഹരണമാണ്. അംബരീഷ രാജാവ് വളരെ എളിമയുള്ള ഒരു വിഷ്ണുഭക്തനായിരുന്നുവെന്നും അദ്ദേഹത്തിൽ സംപ്രീതനായ വിഷ്ണു ഭഗവാൻ സന്തോഷത്തോടെ സുദർശന ചക്രം കൊടുത്തിരുന്നുവെന്നും ആ ചക്രത്തെ പരിപാവനമായി കണ്ട് പൂജിച്ചാരാധിച്ചിരുന്നുവെന്നും പറയുന്നു. അദ്ദേഹം പത്നിയുമായി വലിയ തപസ്സുകൾ അനുഷ്ഠിച്ചിരുന്നു. അവർ എല്ലാ ഏകാദശിയിലും വെള്ളം പോലും കുടിക്കാതെ ഉപവസിച്ചിരുന്നു. ഒരിക്കൽ അവരുടെ ഉപവാസം തീരുന്ന ദിവസം ദുർവാസാവ് മുനിയും അദ്ദേഹത്തിൻ്റെ നൂറ് ശിഷ്യന്മാരും കൂടി രാജകൊട്ടാരത്തിലെത്തി. രാജാവ് അവരെ സസന്തോഷം സ്വാഗതം ചെയ്തു. ഇങ്ങനെ പറഞ്ഞു: ഇന്ന് എൻ്റെ ഏകാദശി വ്രതം അവസാനിക്കുന്നു. ഞാൻ വളരെ ഭാഗ്യവാനാണ്. താങ്കൾ ഇവിടെ നിന്നും ഭക്ഷണം കഴിക്കണമെന്നും പറഞ്ഞു. ദുർവാസാവ് ഇപ്രകാരം മറുപടി പറഞ്ഞു: ആദ്യം ഞങ്ങൾ പോയി കുളിച്ചിട്ട് വരാം, അതിനുശേഷം എല്ലാം. കുളിക്കാൻ പോയ അവർ കുറേ സമയമായിട്ടും തിരിച്ചെത്തിയില്ല. ദ്വാദശിയിൽ ഉപവാസം അവസാനിപ്പിക്കേണ്ട സമയമായി, അതായത് പാരണ വീട്ടേണ്ട സമയമായി. പക്ഷേ അവർ വന്നതുമില്ല. പാരണ വീട്ടിയില്ലെങ്കിൽ ഉപവാസഫലം ലഭിക്കില്ലെന്ന് പുരോഹിതന്മാർ രാജാവിനോട് പറഞ്ഞു. രാജാവ് ആകെ വിഷമിച്ചു. ഇത് കണ്ട് തൽക്കാലം അല്പം തുളസി തീർത്ഥം കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കാമെന്ന് കരുതി. അങ്ങനെ രാജാവ് ഉപവാസം അവസാനിപ്പിക്കുകയും ചെയ്തു. ഈ സമയം ദുർവാസാവ് എത്തി. തങ്ങളുടെ അഭാവത്തിൽ ഉപവാസം അവസാനിപ്പിച്ചതായി കണ്ട് ക്രൂദ്ധനായി. രാജാവ് ക്ഷമാപണപൂർവ്വം മാപ്പിരന്നു. എങ്കിലും ദുർവാസാവ് അടങ്ങിയില്ല. അദ്ദേഹം തൻ്റെ ജടയിൽ നിന്ന് ഒരു മുടി പിഴുതെടുത്ത് രാക്ഷസനെ സൃഷ്ടിച്ച് അംബരീഷനെ വധിക്കുവാൻ ആജ്ഞാപിച്ചു. ഉടനെ രാജാവ് ഭഗവാനെ പ്രാർത്ഥിച്ചു. ഈ സമയം സുദർശന ചക്രമെത്തി രാജാവിൻ്റെ രക്ഷയ്ക്കായി രാക്ഷസനെ വധിക്കുകയും പിന്നീട് ആ ചക്രം ദുർവാസാ മുനിയുടെ നേരെ തിരിയുകയും ചെയ്തു. മുനി പലയിടത്തും അഭയം അന്വേഷിച്ചെങ്കിലും ഒരിടത്തും അഭയം കിട്ടിയതില്ല. അവസാനം വിഷ്ണു ഭഗവാന്റെ അടുത്തുമെത്തി. ഭഗവാൻ പറഞ്ഞു, അംബരീഷനോട് തന്നെ മാപ്പിരക്കുക. അങ്ങനെ മുനി അവസാനം അംബരീഷന്റെ മുന്നിൽ മാപ്പപേക്ഷിച്ചു. രാജാവ് സുദർശന ചക്രത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു: ദുർവാസാ മുനി തൻ്റെ കൊട്ടാരത്തിൽ വന്നപ്പോഴുള്ളതുപോലെ തന്നെയാണ് ഇപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവുമെങ്കിൽ അല്ലയോ സുദർശന ചക്രമേ, അങ്ങ് ദയവായി ഭഗവാന്റെ അടുക്കലേക്ക് മടങ്ങുക. ഇത് കേട്ട് സുദർശനം മടങ്ങിയെന്നും ഒരു കഥ. ഇതിൽ നിന്നും ഭക്തന്റെ മുമ്പിൽ വിനയാന്വിതനാകുന്നത് ഭഗവാനെ പ്രസാദിപ്പിക്കുമെന്നും മനസ്സിലാക്കുന്നു. malayalam പരിഭാഷ. ആയതായൊരിന്ദ്രിയങ്ങൾ അഞ്ചുമായതിനെയും ജയിച്ചിടുന്ന യോഗി തൻ്റെ ബോധമായതിനെയും ഒന്നുപോലെയാക്കിടേണം. ആകയാൽ അവനു അസാധ്യമായിടുന്നതുണ്ട് മോക്ഷമായതിനെയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.